മുൻ പെരിങ്ങോം വയക്കര പഞ്ചായത്ത് പ്രസിഡന്റും cherupuzha JMUP school മാനേജരും കോൺഗ്രസിന്റെ മുതിർന്ന നേതാവുമായിരുന്ന കെ കുഞ്ഞികൃഷ്ണൻ നായർ അന്തരിച്ചു. 94 വയസ്സ് പ്രായമായിരുന്നു. പ്രായാധിക്യത്തെ തുടർന്ന് വീട്ടിൽ വിശ്രമത്തിലായിരുന്ന കെ കുഞ്ഞികൃഷ്ണൻ നായർ രാവിലെ kannur മിംസ് ആശുപത്രിയിലെത്തി ദേഹപരിശോധന നടത്തിയിരുന്നു. പെട്ടെന്നുണ്ടായ രക്തസ്രാവത്തെ തുടർന്നായിരുന്നു അന്ത്യം സംഭവിച്ചത്. മൃതദേഹം വെള്ളിയാഴ്ച രാവിലെ 10 മണി മുതൽ cherupuzha JMUP സ്കൂളിൽ പൊതുദർശനത്തിന് വച്ച ശേഷം 4 മണിക്ക് വീട്ടുവളപ്പിൽ സംസ്കരിക്കും.
മലയോര പ്രദേശത്തെ കോൺഗ്രസിന്റെ സമുന്നത നേതാവും രാഷ്ട്രീയ രംഗത്തെ ആധികായനും cherupuzha JMUP school മാനേജരുമായിരുന്ന കെ കുഞ്ഞികൃഷ്ണൻ നായർ അന്തരിച്ചു. 94 വയസ്സ് പ്രായമായിരുന്നു. പ്രായാധിക്യത്തെ തുടർന്ന് വീട്ടിൽ വിശ്രമത്തിലായിരുന്ന കുഞ്ഞികൃഷ്ണൻ നായർ രാവിലെ kannur മിംസ് ആശുപത്രിയിൽ എത്തിയിരുന്നു. സ്കാനിംഗ് ഉൾപ്പെടെയുള്ള പരിശോധനയ്ക്ക് ശേഷം പെട്ടെന്നുണ്ടായ രക്തസ്രാവത്തെ തുടർന്നാണ് അന്ത്യം സംഭവിച്ചത്. മൃതദേഹം kannur ഇൽ നിന്നും വിലാപയാത്രയായി ചെറുപുഴയിലെത്തിച്ച് വെള്ളിയാഴ്ച രാവിലെ 10 മണിക്ക് cherupuzha JMUP സ്കൂളിൽ പൊതുദർശനത്തിന് വയ്ക്കും. തുടർന്ന് 4 മണിയോടെ വീട്ടുവളപ്പിൽ സംസ്കരിക്കും. അവിഭക്ത പെരിങ്ങോം വയക്കര പഞ്ചായത്തിന്റെ പ്രസിഡന്റായിരുന്ന കെ കുഞ്ഞികൃഷ്ണൻ നായർ മലയോരത്തിന്റെ വികസന കാര്യത്തിലും പ്രത്യേകിച്ച് cherupuzha പട്ടണത്തിന്റെ വികസനത്തിനും വ്യക്തമായ കാഴ്ചപ്പാടും വികസന നയവും ആവിഷ്കരിച്ച വ്യക്തി കൂടിയാണ്. മുൻ മുഖ്യമന്ത്രി ഇ കെ നായനാർക്കെതിരെ തൃക്കരിപ്പൂർ മണ്ഡലത്തിൽ മത്സരിച്ച കുഞ്ഞികൃഷ്ണൻ നായർ മുൻ മുഖ്യമന്ത്രി കെ കരുണാകരനുമായി അടുത്ത വ്യക്തിബന്ധം പുലർത്തിയിരുന്നു. നാടിന്റെ സാമൂഹ്യ രാഷ്ട്രീയ രംഗത്ത് തിളക്കമാർന്ന വ്യക്തിത്വമായി നിറഞ്ഞുനിന്ന കെ കുഞ്ഞികൃഷ്ണൻ നായർ രാഷ്ട്രീയ രംഗത്ത് കോൺഗ്രസിന്റെ ചോദ്യം ചെയ്യപ്പെടാത്ത നേതാവ് കൂടിയായിരുന്നു.